ആറ്റം ബോംബ് പൊട്ടിക്കാൻ പോകുന്നു, പടക്കം പൊട്ടിക്കാൻ പോകുന്നു.
അന്വേഷിച്ചപ്പോ അവര് ലൈംഗിക പീഡന പരാതി നിലനിൽക്കില്ല എന്ന് കണ്ടെത്തി. അപ്പോ ഗാർഹിക പീഡനം മാത്രമേ അങ്ങനെയാണ് അവർ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തത്.
ഞങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ടായിരുന്നു ഇത് ഓലപ്പടക്കമാണ്, നനഞ്ഞ പടക്കമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്.
പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അതും കോടതിയിലായിരുന്നു.
ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്.
കോടതിയിലാണ് സിവിൽ കേസായിട്ട് കോടതിയിലായിരുന്നു.
എന്നെ ഇതെല്ലാം കാണിച്ച് പേടിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള സമരത്തിന് പിന്മാ പിന്മാറാൻ പ്രേരിപ്പിക്കാന്ന് വിചാരിച്ചാൽ അത് മനസ്സിൽ കരുതിയിരുന്നവര് അത് മനസ്സിൽ വെച്ചാൽ മതി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർക്ക് അനുകൂലമായ ഉത്തരവ് കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പോലീസ് കോടതിയിൽ ഉത്തരവ് കൊടുത്തത്. അതിൽ ഈ ഗാർഹിക പീഡനം നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
ശക്തമായിട്ടുള്ള സമരവുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി പാലക്കാട് മുന്നോട്ട് പോകും. പാലക്കാട് എം എൽ എ പാലക്കാട് കാലുകുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല രാജിവെക്കാതെ.
അല്ല, രാഷ്ട്രീയ ഉത്തരവാണ്, കോടതിയുടെ ഉത്തരവാണ്, ഇവര് ഗിൽറ്റിയല്ല എന്ന് കണ്ടെത്തിയത്.
ഈ സന്ദീപ് വാര്യർ വി ഡി സതീശനെ തെറ്റിദ്ധരിപ്പിച്ചതാണോ?
അത് ഞാൻ ആദ്യം രണ്ടായിരത്തി ഇരുപത്തി ഇല്ല, കാരണം പോലീസ് അത് കൊടുത്തിട്ടില്ല.
അതേ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ ഇത്തരത്തിൽ അബദ്ധക്കുഴിയിൽ വീഴരുതെന്നായിരുന്നു എനിക്ക് പറയാനുള്ളത്.
പോലീസ് അന്വേഷിച്ചിട്ട് ലൈംഗിക പീഡന പരാതി നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു.
കാരണം ഇദ്ദേഹത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് വി ഡി സതീശൻ അറിയാത്തതുകൊണ്ടാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഒരു അബദ്ധത്തിൽ പോയി വീഴില്ലായിരുന്നു. ഒന്ന് പാലക്കാടത്തെ കോൺഗ്രസുകാരോട് അന്വേഷിക്കായിരുന്നു. അവർക്കറിയാലോ പതിനഞ്ചിലും ഇരുപതിലൊക്കെ, താങ്കള് പതിനഞ്ചിലും ഇരുപതിലൊക്കെ പാലക്കാട് ഉണ്ടായിരുന്ന ആളാണല്ലോ, അന്ന് പത്രസമ്മേളനം നടത്തിയതാണല്ലോ. ഇതിൽ യാതൊരു വാസ്തവുമില്ല എന്നുള്ളത് പാലക്കാട്ടിലെ ജനങ്ങൾക്കറിയാം, പാലക്കാട്ടത്തെ മാധ്യമപ്രവർത്തകർക്കറിയാം, എന്നെ അറിയുന്ന ആളുകൾക്കറിയാം.